യു.എൻ ഏജൻസികൾ ഉൾപ്പെടെ 37 ഫലസ്തീൻ സഹായ സംഘടനകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയ ഇസ്രായേലിനെതിരെ പ്രതിഷേധം വ്യാപകം. ഗസയിലെ ദയനീയ സ്ഥിതി പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ. ഗസയിൽ സ്ഥിതി കൂടുതൽ ആപൽക്കരമാകുമെന്ന് മനുഷ്യാവകാശ സംഘടനകൾ. ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു ഫലസ്തീനിയും കൊടും ശൈത്യം കാരണം ഒരു കുഞ്ഞും കൊല്ലപ്പെട്ടു. ഇസ്രായേലിനുമേൽ ആയുധ ഉപരോധം വേണമെന്ന് യൂറോപ്യൻ യൂണിയനോട് വേൾഡ് കൗൺസിൽ ഓഫ് ചർച്ചസ് ആവശ്യപ്പെട്ടു. MC Nasar തന്നെ വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. നാസർ, ഈ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയെക്കുറിച്ചുള്ള ചർച്ച പോലും അവിടെ എങ്ങും എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനിടയിൽ ആക്രമണം തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. സഹായം എത്തിക്കാനുള്ള സംഘടനകളെല്ലാം വിലക്കുന്ന ഒരു സാഹചര്യം. ഇസ്രായേലിനെതിരെ എങ്ങനെയാണ് പ്രതിഷേധം ശക്തമാവുന്നത്?
ജിന, വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലേക്കാണ് ഗസയിലെ ഈ സാധാരണ മനുഷ്യർ എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം അവർക്ക് ഈ പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ നീണ്ട 2 വർഷത്തെ യുദ്ധക്കെടുതികൾ ഒരു ഭാഗത്ത്, അതോടൊപ്പം തന്നെ സമീപകാലത്തെ പ്രകൃതിക്ഷോഭം, ഇതുമൂലം വലയുന്ന ജനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ട ഭക്ഷ്യവസ്തുക്കളും മറ്റ് സംവിധാനങ്ങളും പോലും എത്തിക്കാൻ ഇസ്രായേൽ വിസമ്മതിക്കുകയായിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെയും ഈ ജനതയ്ക്ക് ചെറിയ തോതിലെങ്കിലും തുണയായി വർത്തിച്ചിരുന്നത് ഈ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളായിരുന്നു. ആ സംഘടനകൾക്കാണ്, അത്തരം 37 സംഘടനകൾക്കാണ് ഇപ്പോൾ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് ഉൾപ്പെടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൂട്ടായ്മയും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇത് ആരോഗ്യ മേഖലയെയും അതോടൊപ്പം തന്നെ മറ്റ് ജീവസന്ധാരണ മാർഗങ്ങളെയും വലിയ തോതിൽ തന്നെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു അവസ്ഥയാണിപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ വിലക്ക് ഏർപ്പെടുത്തിയത് പോലും ഹമാസുമായിട്ട് ഈ കൂട്ടായ്മകൾക്ക് ബന്ധമുണ്ട് എന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു വാദം ഉന്നയിച്ചുകൊണ്ടാണ്. ഇത് നേരത്തെ യുനർവ ഉൾപ്പെടെയുള്ള ഏജൻസികൾക്കെതിരെയും ഇസ്രായേൽ ഉന്നയിച്ചൊരു വാദമായിരുന്നു. അതിന് ഉപോത്ബലകമായിട്ടുള്ള ഒരു തെളിവ് പോലും സമർപ്പിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ സംഘടനകൾ പൂർണ്ണമായിട്ടും പിൻവാങ്ങുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ജനതയെ കൂടുതൽ മരണത്തിന് വിട്ടുകൊടുക്കുന്നൊരവസ്ഥയായിരിക്കും ഉണ്ടാവുക. കാരണം ഇപ്പോൾ തന്നെ നമുക്കറിയാം, അതിശൈത്യം കാരണം നിരവധി കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നു. പോഷകാഹാരക്കുറവ് മൂലം കുട്ടികൾ മരിക്കുന്ന സാഹചര്യമുണ്ട്. സ്ത്രീകളുടെ അവസ്ഥ, ആരോഗ്യപരമായിട്ടുള്ള അവസ്ഥ അതിദയനീയമാണ്. അതോടൊപ്പം തന്നെ ഇന്ധനവും മറ്റു ഉപകരണങ്ങളും മരുന്നും മറ്റു സംവിധാനങ്ങളും ലഭ്യമല്ലാത്തത് കൂടെ മൂലം ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായിട്ട് തന്നെ നിലയ്ക്കുന്നൊരു സാഹചര്യം ഒരു ഭാഗത്തുണ്ട്. ഇതൊക്കെ ആണെങ്കിൽ പോലും ഇതിനിടയിൽ ഈ മനുഷ്യർ, പ്രത്യേകിച്ച് ഈ സന്നദ്ധ സംഘടനകളിലൂടെ ലഭ്യമായിരുന്ന ആ സഹായം പോലും പൂർണ്ണമായിട്ട് വിലക്കാനും, അങ്ങനെ ഗസ ഒരു നിലയ്ക്കും തങ്ങൾക്ക് വാസയോഗ്യമല്ല എന്ന് പലസ്തീനികളെ കൊണ്ട് തന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരെ അവിടെ നിന്ന് പുറന്തള്ളാനുള്ള ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കമാണ്. ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമേരിക്കയിൽ ഫ്ലോറിഡയിൽ ട്രംപുമായി ചർച്ച നടത്തി തിരിച്ചു വന്ന നെതന്യാഹുവാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള ഈ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിൽ ഈ അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകളെ വിലക്കുന്നതിന് പിന്നിൽ അമേരിക്കയുടെ കൂടി കരങ്ങളുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ സ്ഥിതിയാണ് തുടരുന്നതെങ്കിൽ പിന്നെ ഗസയിലെ ഈ മാനുഷിക ദുരന്തം എന്നത് കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാനുള്ള എല്ലാ സാധ്യതയുമാണ് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ, ആംനസ്റ്റി ഉൾപ്പെടെയുള്ളവ ചൂണ്ടിക്കാട്ടുന്നതും. ജീന,
നാസർ, ഒപ്പം തന്നെ ഈ ഗസയിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ അതും ഒരു വില്ലനായി മാറുന്നു. ഗസ ജനതയ്ക്ക് ദുരിതം വിതയ്ക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സാഹചര്യം?
ഇടക്കാലത്ത് രൂപപ്പെട്ടിരിക്കുന്ന ഈ ന്യൂനമർദ്ദം മൂലം രൂപപ്പെട്ട ഒരു വലിയ പ്രകൃതിക്ഷോഭം ഉണ്ടായിരുന്നു. അതിലൂടെ ഏറ്റവും ചുരുങ്ങിയത് 28,000-ലധികം ടെൻറ്റുകളാണ് തകർന്നു വീണത്. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവിതം അതോടുകൂടി കൂടുതൽ ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്കായി. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മനുഷ്യർക്ക് വേണ്ട താൽക്കാലിക ടെൻറ്റുകളും ഉപകരണങ്ങളും മറ്റ് സംവിധാനങ്ങളും എത്തിക്കണമെന്ന് UN തന്നെ പല ഇത് ആവശ്യപ്പെട്ടതാണ്. പക്ഷേ ഈ നിമിഷം വരെയും അതിനുള്ള ഒരു നീക്കം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. കാരണം ഉപകരണങ്ങളും ടെൻറ്റുകളും എത്തിയാൽ അത് ഹമാസിന് കൂടുതൽ സൗകര്യപ്രദമാവും, അവരെ കൂടുതൽ ശക്തി സംഭരിക്കും എന്ന ഒരു വാദം ഉയർത്തിക്കൊണ്ടാണ് ഈ സാധന സാമഗ്രികൾ കടത്തിവിടാൻ ഇപ്പോൾ പോലും ഇസ്രായേൽ വിസമ്മതിക്കുന്നത്. ഇനിയിപ്പോൾ റഫ അതിർത്തി തുറക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ റഫ അതിർത്തി തുറന്നാൽ പോലും ഈ സംവിധാനങ്ങൾ, സഹായങ്ങൾ ഗസയിലേക്ക് എത്തിക്കാൻ ഇസ്രായേൽ തയ്യാറാകുമോ എന്ന കാര്യത്തിലും വ്യക്തത രൂപപ്പെട്ടിട്ടില്ല. അതുമാത്രമല്ല, തങ്ങളുടെ പൂർണ്ണ സൈനിക നിയന്ത്രണത്തിൽ മാത്രം ഇനി ഈ ഇത്തരം ഭക്ഷ്യസഹായങ്ങളും മറ്റും വിതരണം ചെയ്താൽ മതി എന്നൊരു തീർപ്പിലേക്കാണ് ഇസ്രായേൽ എത്തുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ പ്രതികൂല സാഹചര്യം ഇപ്പോൾ പോലും തുടരുകയാണ്. കാറ്റും അതോടൊപ്പം തന്നെ ഇടവിട്ടുള്ള പേമാരിയും ഗസയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ദുരിതപൂർണ്ണമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആ പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ വരും ദിവസങ്ങളിലും ചില ദിവസങ്ങൾ കൂടി തുടരുമെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ ഗസയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ജിന.
ശരി, ഏതായാലും യുഎൻ ഏജൻസികൾ ഉൾപ്പെടെ 37 ഫലസ്തീൻ സഹായ സംഘടനകളെയാണ് ഇസ്രായേൽ വിലക്കിയത്. ഇസ്രായേലിന്റെ ഈ വിലക്കിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം തന്നെ ഇസ്രായേൽ ആക്രമണത്തിൽ ഒരു ഫലസ്തീനി കൊല്ലപ്പെടുകയും ചെയ്തു. അതിശൈത്യത്തിൽ ഒരു കുഞ്ഞും മരിച്ചു. സമഗ്രമായ വിശദാംശങ്ങളാണ് MC Nasar നൽകിയത്.